രാജ്യത്തിനാകെ അഭിമാനകരമായൊരു പദ്ധതി കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. കൊച്ചി പുതുവൈപ്പിനിലെ LPG terminal. LPG വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത് കൊച്ചിയിലെത്തിക്കാൻ കഴിയുന്ന വലിയ ബൃഹത്തായ 700 കോടിയിലധികം മുടക്കുള്ള ഒരു വലിയ പദ്ധതി. പക്ഷേ ആ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ് വലിയ ആഘോഷമായെങ്കിലും അതിൻ്റെ പിന്നിലെ ചില കഥകൾ ചിലർ മനഃപൂർവ്വം മറന്നതുപോലെ തോന്നി. അതിലൊന്ന് ആ പദ്ധതിക്കെതിരെ പ്രദേശത്ത് നടന്ന വലിയ സമരമാണ്. നമുക്കൊക്കെ അറിയുന്നത് പോലെ 2017 2018 കാലഘട്ടം പുതുവൈപ്പിനിലെ LPG ടെർമിനലിനെതിരെ വലിയ സമര കോലാഹലം നടന്ന കാലമാണ്. ചില പരിസ്ഥിതിവാദികൾ, ഒരുപക്ഷെ കപട പരിസ്ഥിതിവാദികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ചില ആളുകൾ, ഒപ്പം തന്നെ ചില നിക്ഷിപ്ത താല്പര്യക്കാർ, അവർക്കൊപ്പം സംസ്ഥാനത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ, ഒപ്പം തന്നെ ചില അതിതീവ്ര വർഗീയ സ്വഭാവമുള്ള ചില സംഘടനകൾ, അവർ കൈകോർത്തു പിടിച്ച പദ്ധതിക്കെതിരെ വലിയ പോരാട്ടം, വലിയ സമരം നടന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ പ്രദേശത്തെ സാധാരണ ജനങ്ങളെ കബളിപ്പിച്ച് ആ സമരത്തിനൊപ്പം അവർ കണിനിരത്താൻ കഴിഞ്ഞു. സമരം പലപ്പോഴും കൈവിട്ടുപോയി സമരക്കാരുടെ കയ്യിൽ നിന്നും. സമരം അക്രമാസക്തമായി. പോലീസിന് പലതവണ ബലം പ്രയോഗിക്കേണ്ടി വന്നു. പക്ഷേ അപ്പോഴൊക്കെയും ഇച്ഛാശക്തിയുടെ ഒരു നിലപാടെടുത്ത ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു കേരളത്തിൽ, മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം പറഞ്ഞു, ഈ പദ്ധതി കോടികൾ മുടക്കിയതാണ്, രാജ്യത്തിൻ്റെ അഭിമാന പദ്ധതിയാണ്, അത് നമ്മൾ യാഥാർത്ഥ്യമാക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി അദ്ദേഹം പലതവണ പ്രദേശവാസികളെ യോഗം വിളിച്ചു. അവരോടൊക്കെ ഈ പദ്ധതിയുടെ ഗുണഗണങ്ങളെപ്പറ്റി വിശദീകരിച്ചു. ഈ പദ്ധതിക്കെതിരെ നിന്നവർ വിശദീകരിച്ചത് ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ അവിടെ ജനവാസം അസാധ്യമാകുമെന്നായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയും അതുമായി ബന്ധപ്പെട്ട വിദഗ്ധരും ആവർത്തിച്ച് ഉറപ്പ് നൽകി ഈ പാവപ്പെട്ട പ്രദേശവാസികളോട്, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവില്ല എന്ന് ഉറപ്പ് നൽകുകയുണ്ടായി. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഘട്ടം ഘട്ടമായി സമരരംഗത്ത് നിന്ന് പ്രദേശവാസികൾ പിൻവാങ്ങിയത്. ജനപിന്തുണ ഇല്ലാതായതോടെ സമരത്തിന് പിന്നിൽ പ്രവർത്തിച്ച നിക്ഷിപ്ത താൽപ്പര്യക്കാർക്കും പിൻവാങ്ങേണ്ടി വന്നു. അങ്ങനെ പദ്ധതി യാഥാർത്ഥ്യമായി. അങ്ങനെ യാഥാർത്ഥ്യമായ ആ പദ്ധതിയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിമാന പുരസ്സരം ആ പദ്ധതിയുടെ ഉദ്ഘാടന വേദിയിൽ പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു എന്നുകൂടി ചേർത്ത് വായിക്കണം. അതായത് ഒരു പദ്ധതിക്കെതിരെ, കേരളത്തിൻ്റെ രാജ്യത്തിൻ്റെ ആകെ പുരോഗതിക്കുതകുന്ന ഒരു പദ്ധതിക്കെതിരെ നിക്ഷിപ്ത താൽപ്പര്യക്കാർ നടത്തിയ ഒരു സമരത്തെ ഇച്ഛാശക്തി കൊണ്ട് ഒരു ഭരണകൂടം ചെറുത്തു തോൽപ്പിക്കുന്നതാണ് കണ്ടത്. ആ സമരത്തിനൊപ്പം അണിചേരാൻ നിർബന്ധിതരായ സാധാരണക്കാരായ ജനങ്ങളെ കാര്യങ്ങൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി സത്യത്തിൻ്റെയും ശരിയുടെയും വശത്തേക്ക് കൊണ്ടുവരാനും അന്ന് സർക്കാരിന് കഴിഞ്ഞു. അങ്ങനെ പദ്ധതി യാഥാർത്ഥ്യമായി.
അതുകൊണ്ട് തന്നെ ആ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒപ്പം ചേർത്തെഴുതേണ്ട ഒരു വാചകമുണ്ട്: കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ, കേരളത്തിൻ്റെ സർക്കാരിൻ്റെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് അന്ന് യാഥാർത്ഥ്യമായത്. മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും ഇച്ഛാശക്തിക്കൊപ്പം ചേർത്തു പറയേണ്ട ഒരു പദ്ധതി മാത്രമല്ല കേരളത്തിലുള്ളത്. അങ്ങനെ അനവധി നിരവധി പദ്ധതികൾ സമീപകാലത്ത് നമ്മൾ കണ്ടു. അതിലൊന്നാണ് ദേശീയപാത വികസനം. ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. കേരളത്തിൻ്റെ ദേശീയപാത വികസനത്തിന് തടസ്സം നിന്ന നിക്ഷിപ്ത താൽപ്പര്യക്കാർക്ക് എതിരെ കർശന നിലപാടെടുക്കാൻ അന്ന് മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു. മുൻപ് വന്ന പല സർക്കാരുകളും ജനങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് നീട്ടി നീട്ടി വെച്ച് ഒരു പക്ഷേ നടക്കാതെ പോകുമെന്ന് കരുതിയിരുന്ന ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കിയത് ഞാൻ നേരത്തെ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ആ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. ദേശീയപാത വികസനത്തിൽ ഒതുങ്ങിയില്ല. ഗെയിൽ പൈപ്പ് ലൈൻ, രാജ്യത്തിനാകെ അഭിമാനകരമായ ആ പദ്ധതി, കേരളത്തിന് കോടിക്കണക്കിന് രൂപ GST വരുമാനമുണ്ടാക്കുന്നൊരു പദ്ധതി, കേരളത്തിൻ്റെയും തെക്കേ ഇന്ത്യയുടെയും മൊത്തം വികസനത്തിന്, വ്യാവസായിക വികസനത്തിന് വലിയ ചുവടുവയ്പ്പാകുമായിരുന്നൊരു പദ്ധതിയെയാണ് അന്ന് ചിലർ നിക്ഷിപ്ത താൽപ്പര്യക്കാർ എതിർത്ത് പരാജയപ്പെടുത്താൻ ശ്രമിച്ചത്. പക്ഷേ ആ വിഷയത്തിലും മുഖ്യമന്ത്രി ഇച്ഛാശക്തിയോടുള്ള നിലപാടെടുത്ത് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ പദ്ധതി യാഥാർത്ഥ്യമാക്കി. ആ പൈപ്പ് ലൈനിലൂടെ വാതകം ഒഴുകുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതിനർത്ഥം ഇച്ഛാശക്തിയുള്ളൊരു ഭരണകൂടമുണ്ടെങ്കിൽ ഏത് നിക്ഷിപ്ത താൽപ്പര്യക്കാർക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ വികസനം സാധ്യമാണ് എന്ന് തെളിയിച്ച ഒരു കാലഘട്ടമാണ് കടന്നുപോകുന്നത്. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ പദ്ധതികളല്ല, സമാന സ്വഭാവത്തിൽ പറയാവുന്ന ഒന്നാണ് കൂടംകുളത്ത് നിന്നും കൂടംകുളം ആണവ പദ്ധതിയിൽ നിന്നും കേരളത്തിന് ലഭിക്കേണ്ട വൈദ്യുതി കൊണ്ടുവരാനുള്ള ഗ്രിഡ് 400 kV വൈദ്യുതി ലൈൻ കമ്മീഷൻ ചെയ്തത്. നമുക്കറിയാം, അന്ന് മുൻപ് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മണ്ഡലമായ പുതുപ്പള്ളിയിലെത്തിയപ്പോഴായിരുന്നു ആ പദ്ധതി നിലച്ചുപോയത്. പക്ഷേ ഭരണം മാറി ഒന്നാം പിണറായി സർക്കാർ അധികാരമെത്തിയപ്പോൾ സർക്കാർ ആദ്യം ചെയ്തത് ആ പ്രദേശവാസികളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ പിടിയിൽ നിന്ന് മോചിപ്പിച്ച് ആ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതാണ് കണ്ടത്. ഇപ്പോൾ കേന്ദ്ര ഗ്രിഡിൽ നിന്ന് നമുക്ക് വൈദ്യുതി ലഭിക്കാൻ ആ 400 kV വൈദ്യുതി ലൈൻ വലിയ സഹായകമായിരിക്കുന്നു. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ല, അത്തരം നിരവധി പദ്ധതികൾ സമീപകാലത്ത് കേരളത്തിൽ യാഥാർത്ഥ്യമായി. ഏറ്റവും ഒടുവിലത്തേതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ LPG terminal. LPG ടെർമിനലിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ കേരളത്തിലെ സാധാരണ കുടുംബങ്ങളാണ് എന്നതാണ് യാഥാർത്ഥ്യം. വിദേശത്ത് നിന്ന് കുറഞ്ഞ ചിലവിൽ LPG പാചകവാതകം ഇറക്കുമതി ചെയ്ത് കേരളത്തിൽ തന്നെ നേരിട്ട് കപ്പലിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് എത്തിക്കാൻ കഴിയുന്ന പദ്ധതിയായിരുന്നു അത്. ആ പദ്ധതി യാഥാർത്ഥ്യമായില്ലായിരുന്നുവെങ്കിൽ മംഗലാപുരത്ത് നിന്ന് റോഡ് മാർഗം വലിയ ബുള്ളറ്റ് ടാങ്കറുകളിൽ ആ പാചകവാതകം കേരളത്തിലെത്തിച്ച് റീഫിൽ ചെയ്ത് മാറ്റേണ്ടി വരുമായിരുന്നു. അങ്ങനെ മുടക്കേണ്ടി വരുന്ന കോടികൾ ലാഭിച്ച ഒരു വലിയ പദ്ധതിയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
ആ ഉദ്ഘാടന ചടങ്ങ് ആഘോഷമാക്കുമ്പോൾ അതുകൊണ്ടുകൂടിയാണ് നമ്മൾ പറയുന്നത്, ഒരു മുഖ്യമന്ത്രിയുടെ, ഒരു ഭരണകൂടത്തിൻ്റെ, ഒരു സർക്കാരിൻ്റെ ഇച്ഛാശക്തി കൂടി അതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം.